മറക്കരുത് ഈ മനുഷ്യനെ. ഒരു ജീവിതകാലം മുഴുവൻ മഞ്ഞുമ്മൽ അയ്യങ്കുളത്തിനു വേണ്ടി പ്രവർത്തിച്ച അബ്ദുൾ ലത്തീഫ് എന്ന മഞ്ഞുമ്മൽക്കാരനെ നമ്മൾ മറന്നുകൂടാ. മഞ്ഞുമ്മലിലെ ജലസ്രോതസ് നിലനിൽക്കാൻ കാരണം ലത്തീഫ് എന്ന മനുഷ്യന്റെ നിരന്തരമായ പോരാട്ടങ്ങളാണ്. വർഷങ്ങളോളം സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങി സാമ്പത്തിക ബാധ്യതയിൽ ഇഹലോകവാസം വെടിഞ്ഞ ലത്തീഫ് എന്ന മനുഷ്യനെ ഏവരും ഓർക്കണം.
എത്ര വർഷത്തോളം കേസ് നടത്തി?
വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതായാലും കുറേ വർഷം അതിന്റെ പുറകെ നടന്നു. പഴയ പേപ്പറൊന്നും ഒന്നും ഇരിപ്പില്ല. പുള്ളി മറ്റു തന്നെ വീട്ടുകാരെയൊക്കെ അടുത്ത് കളഞ്ഞൊക്കെ ചെയ്തു. തുടങ്ങി നടക്കാൻ കുറേ വർഷങ്ങളോളം നടന്നാലും ഓരോ പ്രാവശ്യം കളക്ടറേറ്റ് ചെല്ലുമ്പോൾ അവർ ആ ലെറ്റർ കൊടുക്കും, ഈ ലെറ്റർ കൊടുക്കും. ഇങ്ങനെ താലൂക്കിലായിട്ടും താലൂക്ക് സർവേയർ വരെ വന്നായിട്ട് 10-16 പ്രാവശ്യം അളന്നാണ്. എന്നിട്ട് റീസർവേ വന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് രണ്ട് ബ്ലോക്കാക്കി ഇട്ട് കൊടുത്തു. 3 സെൻറ്റ് രണ്ട് ചേരത്തിക്ക് എനിക്ക് 3 സെൻറ്റാക്കി ഇട്ട് കൊടുത്തു. എന്നൊക്കെ അതിന്റെ കറക്റ്റ് രേഖയൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ പുള്ളിയാന്ന് പറഞ്ഞ കേട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞത്.
കുളം നിലനിർത്താൻ പുള്ളി നന്നായിട്ട് പണി
കുളം നടക്കാൻ വേണ്ടി വർഷങ്ങളോളം പുള്ളി നടന്നു. കുളം കുളമായിട്ട് അതിന്റെ ഇത് കെട്ടി തിരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്നത്.
അയ്യങ്കുളത്തിന്റെ രണ്ടാം ഉദ്ഘാടനം നാളെ വൈകിട്ട് 6-ന് മന്ത്രി പി രാജീവ് നിർവഹിക്കും. അയ്യങ്കുളത്തിനോട് ചേർന്നുള്ള സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനമാണ് നാളെ വൈകിട്ട് നടക്കുന്നത്. GCDA chairman K Chandran Pillai, നഗരസഭ ചെയർമാൻ AD Sujil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും.